പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ശ്രുതി തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ശ്യാം. സ്നേഹം നടിച്ച് തന്നെ വഞ്ചിച്ചു. അതുകൊണ്ട് തന്നെ ഇനി അവളെ വെറുതെ വിടരുത്. അവൾക്കൊരു തിരിച്ചടി കൊടുക്കുകയാണ് വേണ്ടത്. ശ്യാമിനോട് കളിച്ചാൽ എങ്ങനെയിരിക്കും എന്ന് അവൾ അറിയണം. അതേ പ്രതികാരം ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഉടൻ തന്നെ തൻ്റെ ഗുണ്ടയെ വിളിക്കുന്ന ശ്യാം അശ്വിനി തീർത്തേക്ക് കത്തിച്ച് ചാമ്പലാക്കണം, ഒരു ചാരം പോലും കിട്ടരുത്. ഇനി ആര് അന്വേഷിച്ചു വന്നാലും. മനസ്സിലായോ? ശരി സാർ, കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാം. ഇതോടെ നീക്കങ്ങളുമായി ആ ഗുണ്ട മുന്നിലേക്ക് പോകുമ്പോഴാണ് സച്ചി ചാടി വീഴുന്നത്. എല്ലാരെയും ഇടിച്ചിട്ടുകൊണ്ട് സച്ചി മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ട് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ അശ്വിൻ. മാത്രവുമല്ല, ഇതോടെ സച്ചി അശ്വിന്റെ കയ്യിലെ കെട്ടും അഴിച്ചിട്ട് കൊടുക്കുന്നു. ഇതോടെ ഇരുവരും ചേർന്ന് ഗുണ്ടകളെ എല്ലാവരെയും ഇടിച്ച് നിരപ്പാക്കിയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതോടെ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയുമായി. Do like, share and subscribe.